നല്ല തോടല്ലേ?
സത്യം.
പക്ഷെ നല്ല സൈലൻസ് ആണ്.
ശരിയാ.
ആടാ, ഭയങ്കര സൈലൻസ്. ഇപ്പൊ സൗണ്ട് ആയില്ലേ? ആ. എടാ, അപ്പൊ വീണപ്പോ ഒരു സൗണ്ട് കേട്ടില്ലേ? നീ കൈ എടുത്തിട്ട് അടിച്ചോണ്ടിരിക്കും, കണ്ടിന്യൂസ്ലി സൗണ്ട് കേൾക്കാം. എന്താടാ, നിനക്ക് സൗണ്ട് കേൾക്കണോ?
വേണ്ട വേണ്ട.
ആ.
ഞാൻ ആ തോടിന്റെ കരയിൽ നിന്ന് സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞപ്പോ ഇവൻ എന്നെ തോട്ടി തള്ളിയിട്ട്. ഈ സമയത്ത് ഞാൻ വല്ല കടൽ തീരത്ത് നിന്നിരുന്നെങ്കിൽ ഇവൻ എന്നെ കടലിൽ തള്ളിയിടൂലായിരുന്നാ?
എടാ മണ്ട, കടലിൽ തിരമാലയുണ്ട്. തിരമാലയുടെ സൗണ്ട് നിനക്ക് കേട്ടൂടെ? പിന്നെ ഞാൻ എന്തിനാണ് ഇവനെ തള്ളിയിടുന്നത്?
ആ, ഇവന് ബുദ്ധിയില്ലെന്നല്ല പറഞ്ഞേ.
പക്ഷേ നിനക്ക് കടലിൽ വീഴണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് തന്നെ പറയണം.
നിനക്കെന്താ?
എനിക്കൊന്നുമില്ലടാ, വാടാ.
ഓ, നല്ല തണുപ്പ്. എനിക്കൊരു ചായ വേണം ചേട്ടാ, ഒരു ചായ.
ചേട്ടാ, എനിക്കൊരു കട്ടൻ.
എന്നാ എനിക്കൊരു പരിപ്പോടാ.
ഇവനെന്താ ഒരു ബന്ധുല്ലാന്ന് വർത്താനം പറയണ?
ആർക്കറിയാം.
ചേട്ടാ, ചായ നല്ല ചൂടിലെടുത്തോ.
ചായ, പരിപ്പോട, കട്ടൻ.
Thank you.
ചൂട് ചായ പറഞ്ഞ തിളച്ച ചായ എടുത്തോണ്ട്, ചൂട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞ പഠിപ്പിന്നാണോ കോരിക്കൊണ്ടുവന്നത്?
ബ്യൂട്ടിഫുൾ ചായ അല്ലേ ഇതൊക്കെ?
വന്നവനും നിന്നവനും എല്ലാരും ഭ്രാന്തന്മാരാണല്ലോ.
പരിപ്പട വേണോ?
എന്നെ മുന്നേ വേണ്ട.